Hello, hi, നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് സിംഗപ്പൂരിലെ ബൂൺലൈ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മൾ ഇന്ന് ലീവാണ്. വീണ്ടും നമ്മുടെ ചാനലിലേക്ക് കുറച്ച് നാളുകൾ മുമ്പ് നമ്മളൊരു ചാനലിലൊരു അപ്ഡേറ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഡി ജെയുടെ ഒരു കിടിലൻ ഒരു സാധനം നമ്മൾ നമ്മുടെ ചാനലിലേക്ക് D J Osmo Pocket three എന്ന് പറയുന്ന ഒരു അടിപൊളി ക്യാമറ നമ്മൾ നമ്മുടെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഡി ജെയുടെ തന്നെ വേറൊരു സംഭവം നമ്മുടെ ചാനലിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ആഡ് ചെയ്യാൻ പോവുകയാണ്. ഡി ജെ I ഏറ്റവും പുതിയതായിട്ട് അവതരിപ്പിച്ച ഒരു കുഞ്ഞൻ ഡ്രോൺ, ഒരു അടിപൊളി ഡ്രോൺ ഉണ്ട്, ഡി ജെ I നിയോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് ആ ഒരു സംഭവം കൂടി മേടിക്കാൻ പോവാണ്. കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് ഒരു ചാനൽ ചാനലിന് വേണ്ടിയിട്ട് ഒരു ഡ്രോൺ മേടിക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്നത് ബൂൺലയിലെ സോറി സിംഗപ്പൂരിലെ ബൂൺലൈ എന്ന് പറയുന്ന എം ആർ ടി അടുത്തുള്ള ജുറോങ് പോയിന്റ് എന്ന് പറഞ്ഞൊരു മാളിലാണ്. അപ്പോൾ അവിടെ ഒരു എസ് എൽ ആർ റെവല്യൂഷൻ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, ക്യാമറ ആക്സറീസ് ഒക്കെ ഉള്ളതാണ്. അവിടെ നിന്നാണ് നമ്മൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അങ്ങനെ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം നമ്മൾ ആ ഒരു സംഭവം കൂടി കൂടിയിട്ട് ഒരു കുഞ്ഞൻ ഡ്രോൺ കൂടിയിട്ട് നമ്മൾ നമ്മുടെ ചാനലിന് വേണ്ടിയിട്ട് അപ്ഡേറ്റ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ മേടിച്ച ഓസ്മോ പോക്കറ്റ് ത്രീ നമുക്ക് അടിപൊളി റിസൾട്ടാണ് എന്ന് പറയാം. വീഡിയോ ഒക്കെ നല്ല അടിപൊളി ക്ലാരിറ്റിയും പരിപാടികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് തന്നെയാണ് ഡി ജെയുടെ ഈ ഒരു സംഭവം നമ്മൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ സംഭവം മേടിക്കണതിൻ്റെയും അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ, ഡി ജെ നിയോൻ്റെ പർച്ചേസ് ചെയ്യണ വീഡിയോയും അതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോയും ഉണ്ട്. അപ്പോൾ നമുക്ക് വഴിയേ കാണാം അത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് മറ്റേ ബൂണിലെ എം ആർ ടിയുടെ അടുത്തുള്ള, സിംഗപ്പൂരിലെ ബൂണിലെ എം ആർ ടിയുടെ അടുത്തുള്ള ജുറോങ് പോയിൻ്റ് എന്ന് പറയുന്ന മാള്. അത്യാവശ്യം അടിപൊളി മാളൊക്കെയാണ്. ഇതിനകത്ത് നമുക്ക് എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തന്നെയാണ് ഞാൻ പറഞ്ഞ കട, എസ് എൽ ആർ റെവല്യൂഷൻ എന്ന് പറഞ്ഞ കട. അത്യാവശ്യം ക്യാമറ ആക്സസറീസൊക്കെ ഉള്ള കടയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കട കയറി അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം. ക്രിസ്മസ് ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അടുത്ത ആഴ്ച നാട്ടിൽ പോവാണ് ക്രിസ്മസിനോടനുബന്ധിച്ച്. അപ്പോൾ കുറച്ച് ചെറിയ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ മേടിച്ചിട്ട് നമ്മൾ നേരെ രംഗീതിൻ്റെ റൂമിലേക്ക് വന്നത് ഓഫാണ്. അവിടെ പോയി നമ്മൾ അൺബോക്സിങ് ചെയ്ത് അതിൻ്റെ ഒരു എക്സ്പെരിമെൻ്റൽ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. സോ നമ്മൾ മറ്റേ മാളിനകത്തേക്ക് പോകാറാണ്. ക്രിസ്മസിൻ്റെ സെലിബ്രേഷൻ പരിപാടികളൊക്കെ ഇവിടെ തുടങ്ങിയിട്ട് അലങ്കാരങ്ങളൊക്കെ പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാ ഔട്ട്ലെറ്റും ഉണ്ട്. അതിനകത്തൊരു ജപ്പാനീസ് ഫുഡ് സ്ട്രീറ്റാണ് കാണുന്നത്. ഒരുപാട് ഫുഡ് റിലേറ്റഡ് ഔട്ട്ലെറ്റ്സ് ഒക്കെ ഇതിനകത്തുണ്ട്. വെറൈറ്റി വെറൈറ്റി ഫുഡ്സൊക്കെ. അതേപോലെ താഴെ ഫുഡ് കോർട്ടുകളുണ്ട്. നമ്മുടെ കട അതിൻ്റെ മുകളിലാണ്. സോ ഇവിടെ നമുക്ക് അടിപൊളിയായിട്ടൊരു സംഭവം കാണാൻ പറ്റും, security, robotic security.
I am a security robot on patrol. Please excuse me. Thank you.
Robotic security. So ഇതാണ് നമ്മുടെ കട. നമുക്ക് കടയിലേക്ക് കയറി ചോദിച്ചു നോക്കാം നമ്മുടെ സാധനം ഉണ്ടോയെന്ന്. സോ ഇതാണ് നമ്മുടെ കട. നമ്മുടെ നിയോ ഇതിനകത്തുണ്ട്. ഇതാണ് നമ്മുടെ നിയോ. ഇതാണ് നമ്മുടെ ഡി ജെ നിയോ. ഏറ്റവും ചെറിയൊരു ഡ്രോണാണ് ഡി ജെ എന്ന് പറഞ്ഞാൽ ഏറ്റവും പുതിയൊരു ഡ്രോണാണ്. So S L R revolution എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിൽ നിന്നാണ് ബൂണിലെ സിംഗപ്പൂർ ബൂണിലെ എം ആർ ടിയുടെ തൊട്ടടുത്തുള്ള എസ് എൽ ആർ റെവല്യൂഷൻ എന്ന് പറയുന്ന ഒരു അടിപൊളി ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ സംഭവം പർച്ചേസ് ചെയ്തത്. ഇതാണ് നമ്മുടെ front. So what's your name?
Alex.
Alex. Okay, Alex ആണ് നമുക്ക് തരുന്നത്. So how about the D J I Neo? Is it now currently many people are purchasing?
Yeah, currently the hottest market, hottest model, best selling, best selling item.
Oh okay okay. നമ്മളങ്ങനെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ചാനലിന് വേണ്ടിയുള്ള ഫസ്റ്റ് ഡ്രോൺ അങ്ങനെ പർച്ചേസ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു എന്താ പറയുക, ഒരു ചെറിയൊരു ഡ്രോണാണ്. ഒരു കുഞ്ഞിക്കാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് നമ്മുടെ ഹാൻഡിൽ നിന്ന് നമുക്ക് ടേക്ക് ഓഫും ലാൻഡിംഗ് ഒക്കെ ബൈ ഹാൻഡിലാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അൺബോക്സിങ് പരിപാടികളൊക്കെ നമ്മൾ ഉടൻ തന്നെ നമ്മൾ അവൻ്റെ രംഗീതിൻ്റെ വീട്ടിൽ പോയിട്ട് ചെയ്യുന്നതാണ്. ബാക്കിയതൊക്കെ നമുക്ക് ഇനി രംഗീതിൻ്റെ റൂമിൽ ചെന്നിട്ട് കാണാം. പറഞ്ഞ പോലെ ഡ്രോൺ സിംഗപ്പൂർ പറത്താൻ വേണ്ടിയിട്ട് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് താഴെയുള്ള ഡ്രോൺ ആണ് ഡ്രോൺ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല എന്നാണ് അലക്സ് പറയുന്നത്. അപ്പോൾ നമുക്ക് okay okay so okay thank you thank you and happy Christmas.
Okay, thank you very much. Happy purchase. Thank you. Bye bye. Enjoy your drone. Okay, bye bye.
Okay.
Thank you. Bye bye.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡ്രോൺ അങ്ങനെ പർച്ചേസ് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ബാക്കി നമുക്ക് രംഗീന്റെ റൂമിലേക്ക് പോകാം. അപ്പം മാളിനകത്ത് തന്നെ നമ്മുടെ ബസ് ടെർമിനലുണ്ട്, മുകളിലെ ബസ് ടെർമിനൽ. നമുക്ക് അവരുടെ ബസ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നമുക്കിതിനു മുമ്പ് ഡ്രോൺ പറത്തിയുള്ള പരിചയമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ബിഗിനേഴ്സിന് പറ്റിയ ഒരു അടിപൊളി ഡ്രോണാണ് ഈ നിയോ എന്ന് പറയുന്നതാണ്. നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചത് ബിഗിനേഴ്സിന് പറ്റിയ ഒരു അടിപൊളി ഡ്രോണാണ് ഈ നിയോ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോഴാണ് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ ഇത് എന്താ സംഭവം എന്നൊക്കെ. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് നമുക്ക് നമ്മുടെ വീഡിയോയിൽ കുറച്ചൊക്കെ ഡ്രോൺ ഷോട്ടുകളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. സിംഗപ്പൂരാണെങ്കിലും നമ്മുടെ നാട്ടിലാണെങ്കിലും ഡ്രോൺ പറത്താനൊക്കെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഇത്ര മീറ്റർ പോകാൻ പാടില്ല, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. സിംഗപ്പൂരാണെന്നുണ്ടെങ്കിൽ ഒരു മാപ്പ് ഉണ്ട്. ആ മാപ്പിനകത്ത് നമ്മൾ നോ ഫ്ലൈ സോണൊക്കെ ആണെങ്കിൽ അവിടെ ഒന്നും പറത്താൻ പാടില്ല. ഭയങ്കര റൂളൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. അങ്ങനെ പറത്തി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഫൈനും പിന്നെ ജയിലിലും കൊണ്ടുവരുന്ന പരിപാടികളൊക്കെ ഉണ്ട്. നാട്ടിലുണ്ടത്, നാട്ടിലും അങ്ങനെ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം നമ്മുടെ വീഡിയോസിലേക്ക് ഗുണകരമാവുമോ ഇല്ലയെന്ന്. എന്തൊക്കെയാലും ഒരു ആഗ്രഹമായിരുന്നു. ആഗ്രഹങ്ങളുള്ള മനുഷ്യന്മാരെ മുന്നോട്ട് നയിക്കുന്നതെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലത്തെ അത് ഒരു സ്വിഫ്റ്റാണ് നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റുന്നത്. സ്വിഫ്റ്റിൻ്റെ ഹൈബ്രിഡ് മോഡലാണ് സിംഗപ്പൂറുള്ളത്. ഒരുപാട് സ്വിഫ്റ്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് വണ്ടികൾ സിംഗപ്പൂരുണ്ട്. ഇന്നോവയുണ്ട്, അതേപോലെ ബ്രെസ്സയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വണ്ടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരുപാട് വണ്ടികൾ സിംഗപ്പൂരുണ്ട്.
അപ്പോൾ നമ്മളിപ്പോൾ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ മുകളിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ നടക്കാൻ വേണ്ടി ഡ്രൈവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത് എല്ലാ ബസ് ബസ്സിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ഒരു ബട്ടൺ ഉണ്ടാവും. അപ്പോൾ ഈ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ടാണ് നമ്മൾ ഡ്രൈവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത് അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് ഇറങ്ങാൻ ഇറങ്ങണം എന്നുള്ളതിന് ഒരു ബെല്ലാണത്. സോ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള പോലെ ഇതാണ് ഇവിടുത്തെ ബസ്സിന് ഉപയോഗിക്കുന്ന കാർഡ്. ബസ്സിന് മാത്രമല്ല എം ആർ ടിക്കൊക്കെ ഉപയോഗിക്കുന്ന ഈസി ലിങ്ക് എന്ന് പറഞ്ഞൊരു കാർഡ്. നമ്മൾ പേയ്മെൻറ്റൊക്കെ ചെയ്യുന്നത് ഈ കാർഡ് വഴിയാണ്. നമുക്ക് റീചാർജ് റീചാർജ് ചെയ്യാൻ പറ്റും, എം ആർ ടി സ്റ്റേഷനിൽ നിന്നൊക്കെ റീചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ, അതല്ലെങ്കിൽ നമ്മൾ എ ടി എം കാർഡ് ഉപയോഗിക്കാൻ പറ്റും. ചില എ ടി എം കാർഡ് പറ്റില്ല, ചില എ ടി എം കാർഡ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ്റെ ഉപയോഗിക്കാം, ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും. അപ്പോൾ നമ്മൾ പ്രസ് ചെയ്യാൻ പോവാണ്. നമ്മൾ പ്രസ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഇറങ്ങുകയാണ്. അടുത്ത സ്റ്റോപ്പ് നമ്മൾ ഇറങ്ങാം. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും രംഗീതിൻ്റെ ഫ്ലാറ്റിലേക്ക് തിരികെയാണ്. നമുക്ക് ബ്ലോക്ക് ട്വൻറ്റി വൺ അതാണ് അവൻ്റെ ഫ്ലാറ്റ്, ടബാങ് ഗാർഡൻ. നമുക്ക് ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് പോവാം. ഹലോ,
നീ വന്നോ? പിന്നെ വന്നോ? നിന്നെ ഇവിടെ ആട്ടി ഓടിച്ചോട്ടല്ലേ ഇവിടുന്ന്.
അപ്പോൾ ഞാൻ വീണ്ടും ഇവന്മാരുടെ റൂമിലേക്ക് വന്നിരിക്കുകയാണ്. ഈ പ്രാവശ്യം ഒരു ഡ്രോൺ, നമ്മളൊരു ഡ്രോൺ എടുത്തു, ഡ്രോണിൻ്റെ അൺബോക്സിങ് വീഡിയോ.
എവിടെ സാധനം?
അപ്പോൾ നമുക്ക് ഇനി ഉമ്മാരെ നോക്കാം. രംഗീത് ഇവിടെ കിടന്ന് ഉറങ്ങാണെന്നാണ് നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ. ആ ഉറങ്ങാല്ല, അവൻ എണീച്ചിരിക്കുകയാണ്. ആ ഒരു ഡ്രോൺ ഉണ്ട്, വാ കാണിച്ചു തരാം. ഒരു അടിപൊളി സാധനം. ഒരുത്തൻ ഉറങ്ങുകയാണെന്ന് തോന്നുന്നു, ഉറങ്ങുകയാണ്. ജെഫിനെ, അപ്പോൾ വളരെ നാളത്തെ നമ്മുടെ ആഗ്രഹം ഒരു ഡ്രോൺ, ഒരു കുഞ്ഞ് ഡ്രോൺ.
ആ
അത് നമ്മുടെ സെയിം ഓസ്മോ പോക്കറ്റ് ത്രീയുടെ ഡി ജെയുടെ അതേ കമ്പനിയിൽ നിന്ന്, സെയിം സെയിം സാധനമല്ല, സെയിം കമ്പനിയുടെ സാധനം.
സെയിം സാധനം. ആ സെയിം കമ്പനി സാധനം.
ഇതിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പം നിലവിൽ ലോകത്തിറങ്ങിയതിൽ വെച്ച് ഏറ്റവും ചെറിയ ഡ്രോൺ. നമുക്ക് കയ്യിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാം, കയ്യിലേക്ക് തന്നെ ലാൻഡ് ചെയ്യാം. ഇതാണ് നമ്മുടെ ഡ്രോൺ വന്നേക്കണത്. യെസ്, അതിനകത്ത് എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്,
വേറെ സാധനങ്ങളുണ്ട്.
വേറെ എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ആവശ്യമില്ല. യെസ്, ഇതാണ് നമ്മുടെ ഡ്രോൺ.
നമ്മുടെ സാധനം കിട്ടിയിരിക്കുകയാണ്. തീരെ ചെറുതാണത്.
ഇതാണ് ഡ്രോൺ. അതാ പറയുന്നത്, ഇത് പറക്കില്ലേ?
ഇല്ലെങ്കിൽ നമുക്ക് അൺബോക്സിങ് നാളത്തേക്കാക്കാം.
ഓക്കെ, ഇതാണ് നമ്മുടെ ഡ്രോൺ. കണ്ടോ, ഇത് കയ്യിൽ നിന്ന് പറന്നു പോവുകയും കയ്യിലേക്ക് ലാൻഡ് ചെയ്യുകയും ചെയ്യുന്ന ഒരു കുഞ്ഞു ഡ്രോൺ. അപ്പോൾ നമുക്ക് ഡ്രോണിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയാനൊന്നും അറിയില്ല. നമ്മൾ ഈ സാധനം കൈ കിട്ടിയ പിന്നെ നമ്മൾ ഒന്ന് രണ്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇതിൻ്റെ എന്താ പറയുക കുറച്ച് സംഭവങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തെന്ന് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ഞാൻ എടുത്തേക്കണത് ഡി ജെ I നിയോൻ്റെ ഒരു സ്റ്റാൻഡേർഡ് പാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഫ്ലൈ മോർ കോംബോ എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ മൂന്ന് ബാറ്ററി, ഒരു ആർ സി, അതായത് റിമോട്ട് കൺട്രോളൊക്കെ വരുന്നുണ്ട്. അത് കുറച്ചൊരു പൈസ കൂടുതലാണ്, അഞ്ഞൂറ് ഡോളറിനടുത്ത് നാനൂറ്റി അമ്പത് ഡോളറിനടുത്തൊക്കെ വരുന്നുണ്ട്. നമുക്കതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ചെറിയ ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ഷോട്ടൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ധാരാളമാണ്. ബാറ്ററി ഇതിൻ്റെ പുറകിലാണ് ബാറ്ററി ഉള്ളത്. ഒരു ഒരു ഫുൾ ചാർജിൽ നമുക്ക് പതിനെട്ട് മിനിറ്റോളം കണ്ടിന്യൂസ് ഫ്ലൈ ചെയ്യാൻ പറ്റും. നമുക്കതൊക്കെ മതി, കാരണം ചെറിയ ഷോട്ടുകളൊക്കെ എടുക്കാൻ വേണ്ടി പതിനെട്ട് മിനിറ്റ് തന്നെ ധാരാളമാണ്. പിന്നെ ഒരു ക്യാമറയുടെ ഒരു പ്രൊട്ടക്ഷൻ ഗാർഡുണ്ട്. പിന്നെ ഇതിനകത്ത് തന്നെ ഇൻബിൽഡായിട്ടുള്ള ഒരു ആറ് മോഡുകളുണ്ട്. ആ മോഡുകളിൽ നമുക്ക് വീഡിയോ ഓട്ടോമാറ്റിക് എ ഐ വെച്ച് തന്നെ എ ഐ മോഡുകളാണത്. ആ ഒരു മോഡുകളിൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റും. അതൊക്കെ ഞാൻ പിന്നീട് കാണിച്ചു തരാം. ഫ്ലൈ നമ്മൾ ഫ്ലൈ ചെയ്യാൻ നേരത്ത് കാണിച്ചു തരാം. ഇതിൻ്റെ പുറകിലാണ് ബാറ്ററി ഉള്ളത്. ഇത്രയൊക്കെയാണ് അതിൻ്റെ ബേസിക് സംഭവം എന്ന് പറയുന്നത്. നമുക്കും കൂടുതലായിട്ട് അറിയാൻ പാടില്ല, ഇപ്പോൾ സാധനം കൈ കിട്ടിയിട്ടുള്ളല്ലോ. അപ്പോൾ നമ്മൾ ഇനി കുറച്ച് കഴിയുമ്പോൾ താഴത്ത് പോയിട്ട് ഇതൊന്ന് ഫ്ലൈ ചെയ്യാനുള്ളൊരു പ്ലാനുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ഫോണിൽ നമ്മൾ കുറച്ച് പേരിൽ നമ്മൾ ഫോണിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് ഡി ജെ ഐയുടെ ഒരു ആപ്പുണ്ട്, ഡി ജെ I fly എന്ന് പറയുന്നത്. അത് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ ഡി ജെ I app എന്ന് പറയുന്നത്. അത് ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ ഈ നമ്മുടെ ഡ്രോൺ നമ്മൾ ആ ആപ്പ് വഴി നമ്മൾ കണക്ട് ചെയ്ത് അതിനകത്ത് എന്തെങ്കിലും അപ്ഡേറ്റും അപ്ഡേഷൻ പീരീഡിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ഡേഷൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് ഫ്ലൈ എടുക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് തന്നെ. ഈ ആപ്പിനകത്ത് തന്നെ ഇത് കുറച്ച് ട്യൂട്ടോറിയലും വീഡിയോകളൊക്കെ ഉണ്ട്. ഞാനതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ കണ്ടതിന് ശേഷം നമ്മളത് ഫ്ലൈ ചെയ്യാൻ പാടുള്ളൂ. പിന്നെ മെയിനായിട്ട് സേഫ്റ്റി, അതായത് സിംഗപ്പൂരാണെങ്കിലും നാട്ടിലാണെങ്കിലും നമ്മൾ മെയിനായിട്ട് കുറേ സ്ഥലത്തൊന്നും ഡ്രോൺ പറത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ നിന്ന് പോയി പറത്തി കഴിഞ്ഞാൽ നമുക്ക് ഫൈനും കിട്ടും, ചിലപ്പോൾ നമ്മൾ ജയിലിലും പോയി കിടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊക്കെ നോക്കാം. അപ്പോൾ ഇതിന് രണ്ട് ബട്ടണാണുള്ളത്. ഒരെണ്ണം പവർ ബട്ടൺ, പിന്നെ ഒരെണ്ണം മോഡ് സെലക്ട് ചെയ്യാനുള്ളത്. അതായത് നമുക്ക് ഏത് ഏത് മോഡാണ്. അതിനകത്ത് ആറ് ഇൻ്റലിജൻറ്റ് മോഡുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. പിന്നെ മെയിനായിട്ട് ഇതിനകത്ത് മെമ്മറി കാർഡില്ല, അതിനകത്ത് ഇൻബിൽഡായിട്ടുള്ള മെമ്മറിയാണുള്ളത്. ഏകദേശം ഇരുപത്തിരണ്ട് ജി ബി ഇൻബിൽഡ് മെമ്മറിയാണ്. അപ്പോൾ അത് ആ സ്റ്റോറേജ് അതിനകത്തുണ്ട്. നമുക്കതിന് ശേഷം നമുക്ക് കേബിൾ വഴി നമുക്ക് കമ്പ്യൂട്ടറിലേക്കോ അതല്ലെങ്കിൽ ഫോണിലേക്കൊക്കെ നമുക്ക് വീഡിയോസ് ഷെയർ ചെയ്യാൻ പറ്റും. അതല്ലെങ്കിൽ ഈ ആപ്ലിക്കേഷൻ വഴി നമുക്ക് ആ വീഡിയോ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികളുള്ളത്. ഒരു കുഞ്ഞു ഡ്രോണാണ്, നേരത്തെ പറഞ്ഞ ഭയങ്കര ഇഷ്ടമായി എനിക്ക്, ഒരു ചെറിയൊരു കളിപ്പാട്ടം പോലത്തെ സെറ്റപ്പ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് തുടങ്ങുന്നതിന് മുമ്പായിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഡി ജെ ഐയുടെ ഫ്ലൈ ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്ത് കുറച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കും. അതൊക്കെ കാണിച്ച് നമ്മൾ കണക്ട് ചെയ്യണം.
അതിനുശേഷം ആക്ടിവേറ്റ് ചെയ്തിട്ടാണ് നമുക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളും തുടക്കക്കാരനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊക്കെ നമുക്ക് വഴിയെ കാണാം. അപ്പോൾ എത്ര സാധനങ്ങളാണ് ബോക്സിൽ ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എയർക്രാഫ്റ്റ്, രണ്ട് പ്രൊപ്പല്ലർ സ്പെയർ, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ, പിന്നെ ഒരു ചാർജിങ് കേബിൾ, മാനുവൽ, ബോക്സ്. ഇതൊക്കെയാണ് ഈ സ്റ്റാൻഡേർഡ് കോമ്പോയിൽ വരുന്ന സാധനങ്ങൾ. ഇതൊക്കെ ഇത്രയും സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ രജിസ്ട്രേഷൻ പീരീഡിലേക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് എടുത്ത് പുറത്ത് പോയിട്ട് ഇതിൻ്റെ ഫസ്റ്റ് ടെസ്റ്റ് പരിപാടികളൊക്കെ എങ്ങനെയാണെന്ന് നോക്കാം. അകത്ത് ചെയ്ത് നമ്മൾ ആദ്യത്തെ ഫ്ലൈ തന്നെ ചിലപ്പോൾ ഇടിച്ച് വീഴാൻ സാധ്യതയുള്ളത് കൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് ചെയ്യാം. അപ്പോൾ രംഗീതിൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ഒരു അടിപൊളി എന്താ പറയുക മൈതാനമുള്ളത്, പുൽമേട്.
പുൽമേട.
ഒരു പുൽമേട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ ഡ്രോൺ പറത്താൻ വേണ്ടി പോകുന്നത്. ഇവിടെ കുഴപ്പമില്ല, പെർമിഷനൊക്കെ ഉണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത്. ഇനി ഇല്ലെങ്കിൽ പോലീസ് വരുന്നത് പിടിക്കുമ്പോൾ അറിയാം. അപ്പോൾ നമ്മുടെ ഡി ജെ I നിയോൻ്റെ ഫസ്റ്റ് ഫ്ലൈ ഇത് പിടിക്കൂ,
വേണം
ഇത് പിടിക്കൂ.
ക്യാമറ എത്ര
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടേക്ക് ഓഫ് ചെയ്യാൻ പോണ്.
ഇങ്ങനെ മേലാക്കണോ?
ഏ
വാ,
അപ്പോൾ first take off first take off നമ്മൾ ചെയ്തിരിക്കുകയാണ്.
ആ കാറ്റുണ്ടല്ലോ.
നമ്മുടെ ഡി ജെ ഡ്രോണിൻ്റെ ഫസ്റ്റ് ടേക്ക് ഓഫ്. ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ വിഷ്വൽസ്.
ഇതിൻ്റെ ക്യാമറ ഓണാ?
ആ ക്യാമറ ആണ് തന്നെ.
റെക്കോർഡാ?
ആ അപ്പോൾ ഇതാണ് നമ്മുടെ ഡ്രോണിൽ നിന്നുള്ള വിഷ്വൽസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ലാൻഡ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത്ര ഉള്ളത്, കൈ വെച്ച് തന്നെ ലാൻഡ് ചെയ്യാൻ പറ്റും.
കൈ വെച്ചാൽ മതിയില്ലേ? എത്ര മേലേക്ക് പൊന്തു നോക്കുന്നു ഞാൻ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് എന്താ പറയുക സ്പോട്ട് ലൈറ്റ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ. ഇനി നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്, റോക്കറ്റ് റോക്കറ്റ് ഓപ്ഷൻ നോക്കാം.
പൊന്തോ?
I rocket option എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് റോക്കറ്റ് ഓപ്ഷൻ.
ആവോ. എത്ര മീറ്ററാ
എത്രയാണെന്നറിയില്ല.
അവിടെ പോണ്?
അപ്പോൾ ഇതാണ് ഇപ്പോൾ റോക്കറ്റ് ഓപ്ഷൻ. ഏകദേശം എത്ര മീറ്ററായെന്ന് അറിയില്ല നമുക്ക്.
സിക്സ് മീറ്റർ ആയിണ്ടാവും.
ആ
ആ ഉണ്ട് ഉണ്ട്.
ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇത് ഫസ്റ്റ് ഫ്ലൈ ആയതുകൊണ്ട് നമുക്ക് പഠിച്ചു വരുന്നുള്ളൂ, അതിൻ്റെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് റോക്കറ്റ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്തത് ഡ്രോണി ഡ്രോണി എന്നുള്ളൊരു സംഭവം ഉണ്ട്, അതെന്താണെന്ന് നോക്കാം.
ഏതാണ് ടു?
അപ്പോൾ ഇതാണ് ഡ്രോണി എന്ന് പറഞ്ഞ സംഭവം.
അതെന്താണ് റൗണ്ട് ചെയ്യുക?
നമ്മളെ ഇല്ല അങ്ങനെ ദൂരത്തേക്ക് പോയിട്ട് ഇങ്ങനെ അടുത്തേക്ക് വരും.
ആ
അപ്പോൾ ഇത് ഡ്രോണി എന്നുള്ള വിഷ്വലാണ് കാണുന്നത്.
Landing.
അങ്ങനെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
മൂന്നെണ്ണോ?
യെസ്, ഇനിയുണ്ട് അടുത്തത് സർക്കിൾ. സർക്കിൾ എന്നുള്ളൊരു ഓപ്ഷനാണ്, അത് നോക്കാം നമുക്ക്.
റൗണ്ട് ചെയ്യല്ലേ?
അപ്പോൾ ഇതാണ് സർക്കിൾ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ആ ക്യാമറ എന്നെ
നമ്മളെങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അതായത് നമ്മളതിനകത്ത് ഒബ്ജക്റ്റ് സെർച്ച് സെലക്ട് ചെയ്യാൻ പറ്റും കണ്ടോ. അപ്പോൾ ആ ഒരു ഒബ്ജക്റ്റിനെ നമ്മൾ ക്യാമറ ഇങ്ങനെ റൗണ്ട് ചെയ്യും.
നൂറ് റൗണ്ടോ?
യെസ്,
റൗണ്ട് ഏരിയ
I ഇറങ്ങണല്ലോ.
അത് അറിയില്ല, അവിടെ നോക്കി
Landing.
Yes, ഒന്ന് കൈ വെച്ചിരുന്ന നേരത്തേക്ക് ലാൻഡ് ചെയ്യും. ഇനിയുള്ളത് follow me.
okay. നീ ഇങ്ങനെ നടക്കുമ്പോൾ നിന്നെ പിന്നെ
Follow me മോഡെന്ന് പറഞ്ഞാൽ നമ്മുടെ പുറകെ വരും.
അവരെ പോയി വാ.
ആ, അപ്പോൾ നമ്മൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിറകെ വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഏ ഇത് നമ്മുടെ
അല്ല, ഈ ക്യാമറ
നമ്മുടെ പിറകെ വന്നോളൂ.
Landing.
Yes, അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ മോഡുകൾ. ഇനി വേണമെങ്കിൽ മാനുവൽ കൺട്രോളിൽ നമുക്ക് നോക്കാം.
മാനുവൽ ജോയിസ്റ്റിക്കോ?
ആ, ഇത് മാനുവലിൽ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം.
Take off.
മാനുവലാട്ടാ കൺട്രോൾ വേണ്ടേ?
ആ
ആ ക്യാമറ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണല്ലേ?
യെസ്, ഇപ്പോൾ നമ്മൾ മാനുവൽ കൺട്രോളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാനുവൽ കൺട്രോൾ എന്തോരം പോകുന്നു നോക്കാം നമുക്ക്.
വേണോ? ഇല്ലാതെ
ഇപ്പം മാനുവൽ കൺട്രോളിൽ മാക്സിമം ആയെന്ന് എനിക്ക് തോന്നുന്നത്.
അപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ മാക്സിമം എല്ലാ സംഭവങ്ങളും ടെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ എങ്ങനെയുണ്ട് സാധനം?
സാധനം പൊളിയാ.
അപ്പോൾ അത്രയാണ് നമ്മുടെ ആ ഒരു ഡി ജെ I നിയോൻ്റെ അൺബോക്സിങ് വീഡിയോ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇപ്പോൾ അൺബോക്സ് ചെയ്തു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് വീഡിയോസൊക്കെ നമ്മൾ എടുത്തു. ഇതിനകത്ത് സാമ്പിൾ വീഡിയോസൊക്കെ നമ്മളെടുത്ത്. ഇനി അങ്ങോട്ടേക്കുള്ള നമ്മുടെ വീഡിയോസിൽ കുറച്ചൊക്കെ നമ്മൾ ഇതിൽ നിന്നുള്ള നമ്മുടെ നിയോ വഴിയുള്ള കുറച്ച് വിഷ്വലൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്. ഇനി നമ്മൾ ആറു മണിക്ക് മുമ്പ് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറീന ബേയിൽ എന്ത് വെച്ച് വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ പറ്റില്ല. ആറ് മണിക്ക് ശേഷം പറ്റില്ല.
ആറ് മണിക്ക് പറ്റില്ല, നാലേകാലായി.
കാലത്ത് സിംഗപ്പൂരിൽ കാലത്ത് ഒമ്പത് മണിക്ക് രാത്രി വൈകുന്നേരം ആറ് മണി വരെയാണ് ഫ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ നമുക്കതുള്ളൂ. അപ്പോൾ ഓക്കെ, നമ്മൾ ഒരു അൺബോക്സിങ് വീഡിയോ നമ്മളിവിടെ തീരുകയാണ്. ഇനി നമ്മൾ ഡി ജെ I നിയോയിൽ നിന്നുള്ള കുറേ സംഭവങ്ങളൊക്കെ ആയിട്ട് നമ്മൾ അടുത്ത വീഡിയോസിലൊക്കെ കൂടുതൽ ശക്തി ആർജിച്ച് വരും. അപ്പോൾ ഓക്കെ, ബൈ.